ദൈവകൃപയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ തുടങ്ങുന്നത്. തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ മാസം എട്ടാം തീയതി കൊച്ചുറാണിയും ജീവിത പങ്കാളിയും മകളും അപ്പനും അമ്മയും അടങ്ങുന്ന കുടുംബം ഈ ഭവനത്തിലേക്ക് ഇവിടെയായിരുന്നു റാണി താമസിച്ചു കൊണ്ടിരുന്നത്. എട്ടാം തീയതി ഉപവസിച്ച് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ നാമധേയം സ്വീകരിച്ചിരിക്കുന്ന കൊച്ചുറാണി വിശുദ്ധയുടെ തിരുനാൾ ദിനത്തിൽ റാണിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതുകൊണ്ട് അന്ന് ഉപവസിക്കാൻ സാധിച്ചില്ല. എട്ടാം തീയതി ഉപവസിച്ച് പ്രാർത്ഥനയോടെ ചെലവഴിക്കുന്ന ദിവസം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അന്ന് വീട്ടുമുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് മുൻപേ ചെടികൾക്ക് വളം ഇടാൻ റാണി മുറ്റത്ത് നിന്നു പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുകൃത ജപങ്ങൾ ചൊല്ലിക്കൊണ്ട് റാണിയുടെ കുഞ്ഞ് മൂന്ന് വയസ്സായ സ്നേഹമോളും റാണിയുടെ ഒപ്പം തന്നെയുണ്ട്. കുറച്ച് സമയം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ റാണിക്ക് തല കറങ്ങുന്നത് പോലെ ഒരു തോന്നൽ. മാതാവേ, കുഞ്ഞിന് എന്നെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ, അമ്മേ എന്നെയൊന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഭർത്താവ് ജോലിക്ക് പോയിരുന്നു. അദ്ദേഹം യാദൃച്ഛികമായി അവിടേക്ക് എത്തപ്പെടുകയായിരുന്നു. അദ്ദേഹം ജോലി എടുക്കുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോ പോ എന്ന് ഒരു ഉൾ പ്രേരണയാൽ അദ്ദേഹം വീട്ടിലേക്ക് വന്നതാണ്. വന്നപ്പോൾ റാണി പൂന്തോട്ടത്തിൽ ഇരിക്കുന്നതാണ് കണ്ടത്. റാണിയെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു ചെയറിൽ ഇരുത്തി. ഇരുത്തിയത് റാണിക്ക് ചെറിയ ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞതും റാണിയും വീട്ടുകാർക്കും സ്വയമേ ശക്തിയായി സ്തുതിച്ച് പ്രാർത്ഥിക്കാനുള്ള നിർദ്ദേശം ആരോ തരുന്നത് പോലെ തോന്നിച്ചു. റാണിയും ഭർത്താവും മകളും ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ആദ്യമായിട്ട് ഈശോയുടെ തിരുഹൃദയം കത്തുന്ന ഒരു ചോളയായിട്ടാണ് റാണി കാണുന്നത്. ആ തിരുഹൃദയത്തിന് മുൻപിൽ ഒരു വെള്ളപ്രാവ് ചിറകടിച്ച് ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരുന്നു. റാണി അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവസ്വരം ശ്രവിക്കുന്ന അനുഭവം ഉണ്ടായി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ റാണിയുടെ ജീവിത പങ്കാളി അടുത്തുണ്ട്, സ്നേഹമോളും അടുത്ത് തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കാണാം. ഭയങ്കരമായി ഇടിമുഴക്കത്തിൻ്റെ സ്വരം വീട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന അനുഭവമായിരുന്നു മൂന്ന് പേർക്കും. ആ ദിവസം അപ്പനും അമ്മയും ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഇടിമുഴക്കത്തിൻ്റെ സ്വരത്തിൽ മൂന്ന് പേരും സ്തുതിക്കാനും തുടങ്ങി.
ആ സ്വരം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. റാണിയുടെ ജീവിത പങ്കാളിയുടെ പേരെടുത്ത് വിളിക്കുന്നതും ആ വിളിക്ക് ഈശോയെ ഇതാ അങ്ങയുടെ ദാസൻ എന്ന് പറയുന്നതും തുടർന്ന് ഈശോ കുറേ വചനങ്ങൾ പറയുന്നതും എല്ലാം പെട്ടെന്നാണ് മൂവരും കേൾക്കുന്നത്. ഇംഗ്ലീഷിൽ ആദ്യം കേട്ടുകൊണ്ടിരുന്നു. റാണിയുടെ ജീവിത പങ്കാളി പറഞ്ഞു, ഈശോയെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ ഒന്ന് എഴുതിയെടുക്കട്ടെ. ഒരു ഡയറിയും പേനയും എടുത്ത് അദ്ദേഹം വന്നു. ഈശോയെ ഒന്നുകൂടെ പറഞ്ഞു തരണേ എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്ന അനുഭവം ഉണ്ടായി. മായ അനുഭവത്തിന് ശേഷം ഈശോയുടെ തിരുഹൃദയം ചൂള പോലെ എരിയുന്ന ഹൃദയം കണ്ടുകൊണ്ടിരുന്ന റാണി ആ വെള്ളപ്രാവ് ചിറകടിച്ച് ഉയരുന്നതും താഴുന്നതും കണ്ടുകൊണ്ടിരുന്നു. ഈശോയുടെ സ്വരം നിലച്ചതോടെ ആ ദൃശ്യം ഇല്ലാതായി. റാണി കണ്ടുകൊണ്ടിരുന്നതും ഇല്ലാതായി. റാണിക്ക് വല്ലാത്ത ദാഹം ആ സമയത്ത് അനുഭവപ്പെട്ടു. കൊച്ചുറാണി ജീവിത പങ്കാളിയോട് പറഞ്ഞു, എനിക്ക് അല്പം വെള്ളം വേണം കുടിക്കാൻ, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, നാവ് വറ്റി വരണ്ടു പോയിരിക്കുന്നു. റാണിയുടെ ജീവിത പങ്കാളി വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ നിന്നും തിരിച്ചു വരുമ്പോൾ അദ്ദേഹം കാണുന്നത് റാണി കൈക്കുമ്പിളിൽ മുഖത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വെള്ളം കുടിക്കുകയാണ്. ആ സമയത്ത് റാണിയുടെ അനുഭവം, ഈശോ ഈശോയുടെ കൈക്കുമ്പിൾ നീട്ടി വെള്ളം ഒഴിച്ചു തരുന്നു. പക്ഷെ ഈശോയെ ഹസ്ബൻഡിന് കാണാൻ പറ്റുന്നില്ല. റാണിക്ക് ഈശോയെ കാണാം. റാണി ആ വെള്ളം കുടിക്കുന്നു. അവരുടെ മുഖത്ത് വെള്ളമായത് റാണിയുടെ ഭർത്താവ് ജോൺ തുടച്ചെടുത്ത് അദ്ദേഹം കുഞ്ഞും ടേസ്റ്റ് ചെയ്തത് പിന്നീട് പറഞ്ഞു അറിഞ്ഞു. ആ സംഭവം മാതാപിതാക്കൾ വന്നപ്പോൾ അവരോടായിട്ട് റാണി പറയുകയുണ്ടായി. അപ്പനും അമ്മയും വന്നപ്പോൾ അവരുടെ കൂടെ പെങ്ങളുടെ മകനും കൂടെയുണ്ടായിരുന്നു. ഈ സംഭവം കേട്ടതോടെ അവർക്കാർക്കും വിശ്വസിക്കാനായില്ല. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഒരിക്കലും എന്നവർ പറഞ്ഞു. പരിശുദ്ധാത്മാവ് മനസ്സിൽ പറഞ്ഞു, നീ പറ, ഇന്ന് നീ എങ്ങനെ പറയണമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇന്ന് നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് നമുക്ക് ഈശോയെ സ്തുതിക്കാം. കുറേ സമയം ഈശോയെ സ്തുതിക്കാം. ഈശോ ഇത് ഉറപ്പേകുന്ന അനുഭവമായി മാറ്റും എന്ന് റാണി അവരോട് പറയുകയുണ്ടായി.
അതുപ്രകാരം അന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെങ്ങളുടെ മകൻ അടുത്തിരിപ്പുണ്ട്. അവൻ കണ്ണ് തുറന്നിരിക്കുകയാണ്. എല്ലാവരും സ്തുതിക്കുമ്പോൾ അവനെ സ്തുതിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അവൻ അന്നേരം ചെറിയ കുട്ടിയാണ്. എല്ലാവരും അങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ ഒച്ച കേട്ട് റാണിയും കുടുംബവും കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൻ്റെ ശിരസ് മുതൽ പാദം വരെ നനഞ്ഞു കുതിർന്നിരിക്കുകയാണ്. ഒരു ഹോസിൽ നിന്ന് വെള്ളം എങ്ങനെ ഒഴിച്ചു കുളിപ്പിക്കുന്നുവോ അതുപോലെ നനഞ്ഞു കുതിർന്നിരിക്കുന്നു. ആ സമയം മുഴുവനും ഈശോയുടെ കരങ്ങളിൽ നിന്ന് വെള്ളം വരുന്നത് റാണി കണ്ടുകൊണ്ടിരുന്നു. അത് അവിശ്വസനീയമാം വിധം സംഭവിച്ച ഒരു കാര്യമാണ്. തുടർന്ന് ആ ഒക്ടോബർ എട്ടാം തീയതി മുതൽ തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാം പല അനുഭവങ്ങൾ റാണിയുടെ കുടുംബത്തിനായി പരിശുദ്ധ അമ്മയും ഈശോയും തന്നുകൊണ്ടിരുന്നു. അന്നൊന്നും ഇത് പുറത്ത് പറയരുത് എന്നായിരുന്നു ദൈവിക നിർദ്ദേശം. അതിനാൽ റാണി ആരുടെ അടുത്തും ഇത് പറഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ ഒന്നാം തീയതി ആണ് റാണിയും കുടുംബസമേതം അമ്മയുടെ അനിയത്തി അമേരിക്കയിൽ നിന്നും വന്നിട്ടുള്ള അനിയത്തിയും അടക്കം അവർക്കൊപ്പം കുടുംബസമേതം വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്. അവിടേക്ക് പോകാൻ ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങി റാണി വേളാങ്കണ്ണിയിൽ എത്തുമ്പോൾ ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങി ഫ്രഷായിട്ട് പന്ത്രണ്ട് മണിയുടെ വിശുദ്ധ കുർബാന കാണാം എന്ന് എല്ലാവരും തീരുമാനിച്ചു. അവർ ഫ്രഷായതിന് ശേഷം കുടുംബസമേതം വേളാങ്കണ്ണിയുടെ പ്രധാന ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന കഴിഞ്ഞ് ആ ചാപ്പലിൻ്റെ റൈറ്റ് സൈഡിൽ റാണി മുട്ടുകുത്തി ലോകം മുഴുവനും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിക്കുന്ന വേളയിൽ ജപമാല ചൊല്ലി അഞ്ച് രഹസ്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ച റാണി മുട്ടുകുത്തി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം ഈശോ റാണിക്ക് നൽകുകയുണ്ടായി. എന്തായിരുന്നു ഈശോ നൽകിയ ആ അനുഭവം? അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ശ്രവിക്കാം.